അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂലെ, ഏറ്റവും കൂടുതൽ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണം എന്താണ് എന്നുള്ളത്. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അക്സരി മാ യുദ്ഹിലു നാസ അൽ ജന്ന ഖാല റസൂലുള്ളാഹി തഖ്വല്ലാഹി വ ഹുസ്നുൽ ഖുലുഖ്. അള്ളാഹുവിനോടുള്ള തഖ്വയും ജനങ്ങളോടുള്ള സൽസ്വഭാവമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികൾ അല്ലെങ്കിൽ ഹുസ്നുൽ ഹുൽക്കിൻ്റെ ആൾക്കാർ രണ്ട് രീതിയിൽ സംസാരിക്കില്ല എന്നുള്ളതാണ്. അവർ മറ്റുള്ളവരോട് നല്ല രീതിയിലാണ് സംസാരിക്കുക. മറ്റുള്ളവരുടെ മനസ്സിന് മുറിവേൽക്കുന്ന, വേദനിപ്പിക്കുന്ന തരത്തിൽ അവരുടെ സംസാരങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്വഭാവത്തെ ഏറ്റവും കൂടുതൽ ആകർഷണീയമാക്കുന്നത് അദ്ദേഹത്തിൻ്റെ സംസാരമാണ്. തൻ്റെ സഹോദരനോട് മാന്യമായ രീതിയിലാണ് അവരെപ്പോഴും സംസാരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരാളുടെ ഈമാൻ എപ്പോഴാണ് പൂർത്തിയാവുക എന്ന് എന്ന് വെച്ചാൽ അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ എന്നുള്ളതാണ്. അതായത് ഈമാൻ പൂർണ്ണമാവണമെങ്കിൽ ഏറ്റവും നല്ല സ്വഭാവം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സ്വഭാവ രൂപീകരണം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കണമെന്ന് പറയുന്നത് നാം ഏറ്റവും നന്നായി പെരുമാറേണ്ടത് നമ്മുടെ മാതാപിതാക്കളോടും കുട്ടികളോടും ഇണകളോടുമാണ്. നമ്മൾ സാധാരണയായി പൊതുസമൂഹത്തിലിറങ്ങി മാന്യമായി സംസാരിക്കുകയും തൻ്റെ കുടുംബങ്ങളിലേക്ക് കയറി വരുമ്പോൾ പരുഷമായും സംസാരിക്കുന്ന രീതി പൊതുവെ നമുക്കിടയിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് ഇന്നമിൻ ഹിയാരിക്കും അഹ്സനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും നന്നായി പെരുമാറുന്നവൻ നല്ല സ്വഭാവമുള്ളവനാണ്. അതിൽ തന്നെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത് ഹിയാറുക്കും ഹിയാറുക്കും ലി അഹ്ലിഹി ഹിയാറുക്കും ഹിയാറുക്കും ലി നിസായിക്കും എന്നാണ്. നിങ്ങളിൽ ഏറ്റവും നന്നായി കുടുംബത്തോട് പെരുമാറുന്നവനും നിങ്ങളിൽ ഏറ്റവും നന്നായി സ്ത്രീകളോട് പെരുമാറുന്നവനും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റമദാനിനെ ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ സ്വയം നമ്മുടെ സ്വഭാവത്തെ ആത്മപരിശോധന നടത്തുകയും സ്വയം വിമർശന വിധേയമാക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ പെരുമാറ്റത്തെ ഏറ്റവും ഉന്നതിയിലെത്തിക്കാനുള്ള പരിശ്രമത്തിൽ ഈ റമദാനിൽ നമ്മൾ ഏർപ്പെടണം എന്നുള്ളതാണ്. മനുഷ്യരോടുള്ള വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഭാരത്താൽ തറാവീഹ് നമസ്കരിക്കുന്ന, അത്താഴം കഴിക്കുന്ന, നോമ്പ് തുറക്കുന്ന ദൗർഭാഗ്യവാന്മാരിൽ നമ്മൾ പെട്ടുപോകരുത്. ഈ ഭാരമൊക്കെ ഒഴിഞ്ഞിട്ടുള്ള കറകളഞ്ഞ പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ എത്തിപ്പെടാനുള്ള പരിശ്രമമായിരിക്കണം ഈ റമദാനിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കേണ്ടത്. മാതാപിതാക്കൾക്ക് സ്വാന്തന വാക്കുകൾ നൽകുന്ന, മക്കൾക്ക് കരുത്ത് പകരുന്ന, ഇണകൾക്ക് തുണയായി നിന്നുകൊണ്ട്, അയൽവാസികൾക്ക് താങ്ങും തണലുമായി മാറി, സഹപ്രവർത്തകർക്ക് ചേർത്തുപിടിക്കലിൻ്റെ പ്രയോഗങ്ങൾ നൽകിക്കൊണ്ട് ഈ ഒരു റമദാനിൽ നമ്മുടെ സംസാരത്തെയും നമ്മുടെ സ്വഭാവത്തെയും ഏറ്റവും നല്ല രീതിയിൽ ഉന്നതിയിലെത്തിക്കാനുള്ള പരിശ്രമമാക്കി തീർക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.